പ്രമുഖ വ്ളോഗറും ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറുമായ മെഹ്നാസിനെ ഏവർക്കും അറിയാവുന്നതാണ്. ആദ്യ ഭാര്യയായ റിഫ മെഹ്നു ആത്മഹത്യ ചെയ്തതിനു പിന്നാലെ രണ്ടാമതും വിവാഹം ചെയ്ത മെഹ്നാസിന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ വീണ്ടുമൊരു സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. മെഹ്നാസിനിപ്പോൾ രണ്ടാം ഭാര്യയായി എത്തിയ സഫ മെഹ്നുവിൽ ഇതാ ആദ്യ കുഞ്ഞ് പിറന്ന സന്തോഷ വാർത്തയാണ് മെഹ്നാസ് സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. തന്റെ ഭാര്യ സഫ മെഹ്നു ഗർഭിണിയാണെന്നും അതിന്റെ വിശേഷങ്ങളും തന്റെ യൂട്യൂബിലൂടെയും അതുപോലെ ഇൻസ്റ്റഗ്രാമിലൂടെയും പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ കുഞ്ഞിന് ജന്മം നൽകിയ സന്തോഷമാണ് പങ്കുവച്ചിട്ടുള്ളത്. തന്റെ രണ്ടാമത്തെ കുഞ്ഞായി എത്തിയിട്ടുള്ളതും ആൺകുഞ്ഞ് തന്നെയാണ് എന്ന സന്തോഷമാണ് മെഹനാസ് സമൂഹ മാധ്യമത്തിലൂടെ ആരാധകർക്ക് മുമ്പിൽ പങ്കുവച്ചിട്ടുള്ളത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിട്ടുള്ളത്.